ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താബുള്ളറ്റിൻ വായിക്കുന്നത് അഞ്ജന പുതിയമഠം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ പശ്ചിമബംഗാളിലും ബീഹാറിലും സന്ദർശനം നടത്തും. ബീഹാറിലെ മോത്തിഹാരിയിൽ 7200 കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. നാല് പുതിയ അമൃത് ഭാരത് ട്രെയിനുകളും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യും. പശ്ചിമബംഗാളിൽ 5000 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾക്ക് ശ്രീ മോദി തറക്കല്ലിടും. രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരം എന്ന അംഗീകാരം തുടർച്ചയായ എട്ടാം തവണയും നിലനിർത്തി ഇൻഡോർ. സൂറത്തിന് രണ്ടാം സ്ഥാനവും നവി മുംബൈക്ക് മൂന്നാം സ്ഥാനവും ലഭിച്ചു. ഒൻപതാമത് സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിൽ വിതരണം ചെയ്തു. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ നഗരസഭയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ ശുചിത്വ സർവേക്ഷൻ പുരസ്കാരം ലഭിച്ചു. മികച്ച ശുചിത്വം ഉറപ്പാക്കുന്ന നഗരം എന്ന വിഭാഗത്തിലാണ് പുരസ്കാരം. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള പ്രത്യേക പ്രതിനിധി സംഘം ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള അടുത്ത സഹകരണം ഇന്തോ പസഫിക് മേഖലയിലെ സമാധാനത്തിനും സമൃദ്ധിക്കും കാരണമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കഴിഞ്ഞ 100 വർഷത്തിനിടെ രാജ്യവികസനത്തിന് സഹകരണ സ്ഥാപനങ്ങൾ നിസ്തുല സംഭാവനയാണ് നൽകിയതെന്ന് കേന്ദ്രമന്ത്രി അമിത് ഷാ. രാജസ്ഥാനിൽ സഹകാരിത ഏവം റോസ്ഗർ ഉത്സവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 98% ഗ്രാമപ്രദേശങ്ങളിലും സഹകരണ സ്ഥാപനങ്ങൾക്ക് സജീവ പങ്കാണ് ഉള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായി കേന്ദ്ര സർക്കാർ ഞായറാഴ്ച സർവകക്ഷിയോഗം വിളിച്ചു ചേർക്കും. പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കുന്നതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണം തേടുകയാണ് ലക്ഷ്യം. ഈ മാസം 21 മുതൽ അടുത്ത മാസം 21 വരെയാണ് വർഷകാല സമ്മേളനം. നിമിഷപ്രിയ കേസിൽ കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ സഹായവും ചെയ്യുന്നുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം. രാജ്യം നിമിഷയുടെ കുടുംബത്തിന് നിയമസഹായം നൽകുന്നതായും അവർക്കായി അഭിഭാഷകനെ നിയമിച്ചതായും മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കേന്ദ്ര സർക്കാർ വിഷയം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. 2047-ഓടെ വികസിത ഇന്ത്യ എന്ന ലക്ഷ്യം കൈവരിക്കുക എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദർശനം സാധ്യമാകാൻ രാജ്യത്തെ എല്ലാ കുടുംബങ്ങളും വികസിക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. PM Vikas പദ്ധതിക്ക് കീഴിലുള്ള നൈപുണ്യ പരിശീലന വനിതാ സംരംഭകത്വ വികസന പദ്ധതി കോട്ടയത്ത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രവികസനത്തിന് വിവര സാങ്കേതിക വിദ്യയെ ഗുണപരമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി ജയന്ത് ചൌധരി. ജൻ ശിക്ഷൻ സംസ്ഥാന്റെ ഭാഗമായി മലപ്പുറം അമൽ കോളേജ് ക്യാമ്പസിലെ സ്കിൽ സെന്ററിൽ ആരംഭിച്ച നൈപുണ്യ കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണ ഡിഗ്രി കോഴ്സുകൾക്കൊപ്പം കുട്ടികൾ നൈപുണ്യ വികസനവും പരിശീലിക്കണമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നാളെ വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഈ ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി നൽകി. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം 21 വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി.
കൊല്ലം തേവലക്കരയിൽ ബോയ്സ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥി മിഥുൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തിൽ അപകട കാരണം വിശദമായി പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മിഥുന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കർക്കിടകവാവ് ബലിതർപ്പണത്തിന് ഏകീകൃത ഫീസ് നിശ്ചയിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ. ഇതിനായി ദേവസ്വം ബോർഡിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ബലിതർപ്പണ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി തിരുവല്ലം പരശുരാമ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ മന്ത്രിയുടെ അധ്യക്ഷതയിൽ വിവിധ വകുപ്പുകളുടെ യോഗം ചേർന്നു. ഖേലോ ഭാരത് കോൺക്ലേവിന് ന്യൂഡൽഹിയിൽ തുടക്കമായി. കായിക മത്സരങ്ങൾ കൂടുതൽ ജനകീയമാക്കണമെന്ന് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യവെ കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. ഇതിനായി പൊതുജനങ്ങൾ, കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാരുകൾ, കായിക ഫെഡറേഷനുകൾ തുടങ്ങിയവ യോജിച്ച് പ്രവർത്തിക്കണമെന്നും ശ്രീ മൻസുഖ് മാണ്ഡവ്യ വ്യക്തമാക്കി. പാലക്കാട് ജില്ലയിൽ മൂന്നാമതൊരാൾക്ക് കൂടി നിപ സംശയിക്കുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. നിപ ബാധിച്ച് മരിച്ചയാളുടെ രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുള്ള മകന്റെ സാമ്പിളാണ് തുടർ പരിശോധനയ്ക്കായി അയച്ചത്. നിലവിൽ പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 7 പേരാണ് സമ്പർക്ക വിലക്കിൽ കഴിയുന്നത്. തിരുവനന്തപുരം പൊഴിയൂർ കൊല്ലങ്കോട് കടലാക്രമണ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് 43.65 കോടി രൂപ അനുവദിക്കാൻ സംസ്ഥാന മന്ത്രിസഭാ തീരുമാനം. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ തിരുവനന്തപുരം തോന്നയ്ക്കലിൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ പ്രവർത്തനം ആരംഭിക്കാനും സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. 2023-ലെ കേരള സംസ്ഥാന കലാപുരസ്കാരങ്ങൾ മന്ത്രി സജി ചെറിയാൻ പ്രഖ്യാപിച്ചു. കഥകളി പുരസ്കാരത്തിനായി കുറൂർ വാസുദേവൻ നമ്പൂതിരി, കലാമണ്ഡലം ശങ്കരവാര്യർ എന്നിവരെ തെരഞ്ഞെടുത്തു. പല്ലാവൂർ അപ്പുമാരാർ പുരസ്കാരത്തിന് പ്രശസ്ത ചെണ്ട കലാകാരൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരെയും കേരളീയ നൃത്ത നാട്യ പുരസ്കാരത്തിന് കൂടിയാട്ടം കലാകാരി കലാമണ്ഡലം PN ഗിരിജാദേവിയെയും തെരഞ്ഞെടുത്തു. ബേപ്പൂർ തുറമുഖ കപ്പൽ ചാനലിന്റെ ആഴം വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താൻ മന്ത്രി VN Vasavan, മന്ത്രി PA Muhammad Riyas എന്നിവരുടെ യോഗത്തിൽ തീരുമാനം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം നാളെ രാവിലെ 6:45-ന്.